വരെയൊക്കെയും ദൈവം നിനക്ക് ദാനം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു.
ആ ദാനം, ഗിഫ്റ്റ് തന്നിരിക്കുക. എടാ, പ്രാർത്ഥിക്കുന്ന ഒരുത്തൻ വീട്ടിൻ്റെ അകത്തുണ്ടെങ്കിൽ രക്ഷിക്കപ്പെടാത്ത ഭർത്താവിനെ നിനക്ക് ഗിഫ്റ്റ് തന്നിരിക്കുക. മുടിയനായ പുത്രനെ കർത്താവ് നിനക്ക് ഗിഫ്റ്റ് തന്നിരിക്കുക. ഹല്ലേലൂയ. ഇന്ന് ഇന്ന് ഇത്രയും പേര് ദൈവത്തെ സ്തുതിച്ച് ആരാധിക്കുമ്പം എത്ര ഗിഫ്റ്റാ ദേശത്തിൻ്റെ അകത്ത് നിനക്ക് തരുന്നതെന്നറിയാം. പ്രാർത്ഥിക്കുന്ന ഒറ്റ ഒരുത്തനുണ്ടായതുകൊണ്ട്. പൗലോസിനോടൊക്കെ പറഞ്ഞ്, നിന്റെ കൂടെയുള്ള ഇരുന്നൂറ്റി എഴുപത്തഞ്ച് പേരുടെ പ്രാണനെ ഞാൻ എന്ത് ചെയ്തിരിക്കുക? ദാനം. എന്താണ്? ആ ഹല്ലേലൂയ. അതിനകത്തെല്ലാം രക്ഷിക്കപ്പെട്ടതെന്ന് വെച്ചോണ്ടിരിക്കുകയാണോ? അതിനകത്തുള്ളതൊന്നും രക്ഷിക്കപ്പെട്ടത് അതിനകത്ത് പൗലോസല്ല ആര് കാണുമെന്ന് എനിക്കറിയത്തില്ല. രക്ഷിക്കപ്പെടാത്തതിനെ പോലും നീ നിമിത്തം ഇന്ന് ബൈബിളും കൊണ്ട് ഇറങ്ങിയില്ലേ? ഹല്ലേലൂയ. ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചില്ലേ? ആരാധിക്കാൻ വന്നില്ലേ? ദൈവത്തെ സേവിക്കാൻ വന്നില്ലേ? അതുകൊണ്ട് കർത്താവ് പറയുക, നിന്റെ കുടുംബത്തിലുള്ളത് ചിലതിനെ ദാനം തന്നിരിക്കുക. അതുകൊണ്ട് അതിൽ ഒരെണ്ണം പോലും വെള്ളത്തിൽ മുങ്ങാതെ മെലീത്ത ദ്വീപി കണ്ടു. പറയുന്ന ദൂത് വല്ല മനസ്സിലായോ? ഒരെണ്ണം പോലും മുങ്ങിപ്പോകാതെ എത്തേണ്ടടുത്ത് ദൈവം എത്തിച്ചതിന്റെ കാര്യം എന്താ? ഒരു പ്രാർത്ഥിക്കുന്ന ഒരുത്തൻ ഉണ്ടായത് കൊണ്ട്. നിന്റെ ചെറുക്കൻ്റെ ബൈക്ക് കൊണ്ടുവന്ന് ആ K S R T സിയുടെ അടി കയറാത്തതിൻ്റെ കാര്യം എന്തോ? നീ ഒരാൾ കാരണം കൊണ്ടാ. ആ വണ്ടി എന്നെ പപ്പട വേണ്ടതായിരുന്നു. പക്ഷെ പ്രാർത്ഥിക്കുന്ന ഒരുത്തൻ നിന്റെ വീട്ടിൻ്റെ അകത്തുണ്ടായത് കൊണ്ട് ഹല്ലേലൂയ സ്തോത്രം, എന്നെ നീ I C U കയറേണ്ടതായിരുന്നു. ഹല്ലേലൂയ. നിന്റെ അകത്തിരിക്കുന്ന പാങ്ക്രിയാസും നിന്റെ അകത്തിരിക്കുന്ന ഹാർട്ടും ഒന്നും മെയ്ഡ് ഇൻ ജപ്പാനും പാനാസോണിക്കും ഹാലോ ജെ ബി സി ഒന്നുമല്ല, എന്നെ അടിച്ചു പോകേണ്ടതാ. പക്ഷെ സ്വർഗത്തിലെ ദൈവം പ്രാർത്ഥിക്കുന്ന ആരോ നിന്റെ വീട്ടിൻ്റെ അകത്തുണ്ടായത് കൊണ്ട്. പ്രാർത്ഥിക്കുന്ന ഒരാള്, പ്രാർത്ഥിക്കുന്ന ഒരാള്, ഹല്ലേലൂയ, ആമേൻ. അതുകൊണ്ട് ഇരുന്നൂറ്റി എഴുപത്തി ആറെണ്ണവും മെലീത്താ ദ്വീപിൽ ചെന്നു. നീന്തറിയാവുന്നവരുണ്ട്, നീന്തറിയാൻ വയ്യാത്തവരുണ്ട്. സമയമായപ്പോഴത്തേക്ക് കണ്ട് സ്തോത്രം, ഇരുകടലിൽ അവിടെ വന്നപ്പോൾ കപ്പൽ പൊളിഞ്ഞു. കർത്താവ് പൊളിച്ചതാ രക്ഷപ്പെടാൻ വേണ്ടി. എടാ, വല്ലവൻ്റെ യവനൻ്റെയാ അത്. അത് അലക്സാണ്ടർ കപ്പൽ എന്ന് പറയുന്നത് അത് ഈജിപ്തിലെ ഒരു സ്ഥലത്തിൻ്റെ പേരാണ് അലക്സാണ്ടർ. ഹല്ലേലൂയ. അവരൊക്കെ പൗലോസിനോട് ദയയും കരുണയും ഒക്കെ കാണിച്ചത് കൊണ്ടാ അവർക്കെല്ലാം ഞാൻ കടപ്പെട്ടവനാ. ഹല്ലേലൂയ. ആ കപ്പലിൻ്റെ അകത്ത് തൊഴിലാളികളുണ്ട്. ഹല്ലേലൂയ. ചിലപ്പം തണ്ട് വലിക്കാനായിരിക്കും, ഇന്നത്തെ പോലെ മോട്ടറും പെട്രോളും ഡീസലും ഒന്നുമില്ല. അതൊക്കെ സ്തോത്രം, അത് പായ്ക്കപ്പൽ, അതൊക്കെ എടുക്കാനും പിടിക്കാനും ഹല്ലേലൂയ സ്തോത്രം ലേബർ വർക്കേഴ്സ് ഉണ്ട്. എഴുത്തും വായനയും അറിയാൻ വയ്യാത്ത അടിമകളെ പോലെ പണിയുന്നവരുണ്ട്, ബുദ്ധിഹീനരുണ്ട്. പക്ഷെ പൗലോസിനെ ഏറ്റവും കരുതിയത് ബുദ്ധിയില്ലാത്തവരാ. ആര് വരുമ്പോൾ സാറേ എന്തോ വേണമെന്ന് ചോദിക്കുന്ന വ്യക്തികൾ അതിനകത്താണ്. അതിനകത്ത് കയറി കുറേ ദിവസം ഇരിക്കുമ്പോഴേ അറിയത്തുള്ളൂ. ജ്ഞാനികളുണ്ട്, വലിയ എഞ്ചിനീയർമാരും ഹല്ലേലൂയ വല്ല പ്രമാണികൾ അതിനകത്തുണ്ട്.
ഹല്ലേലൂയ. യവനന്മാരുണ്ട്. ഞാൻ പറയട്ടെ, ഇവരെ എല്ലാം സ്തോത്രം ദൈവം പൗലോസിന് അനുകൂലമാക്കി കൊടുത്തു. എടാ, പ്രാർത്ഥിക്കുന്ന ഒരാൾ നിന്റെ കൂടെ ഉണ്ടോ? നീ പ്രാർത്ഥിക്കുന്നവരുടെ കൂടെയാണോ? നീ ദൈവത്തെ സേവിക്കുന്നവന്റെ കൂടെയാണോ? ദൈവത്തെ ആരാധിക്കുന്നവന്റെ കൂടെയാണോ? നീയും രക്ഷപ്പെടും, നിന്റെ കുടുംബവും വിടുവിക്കപ്പെടും. പറഞ്ഞേ, എൻ്റെ ദൈവം ദൈവത്തെ പോലെ ചിന്തിക്കുന്നേ. എൻ്റെ ദൈവം എങ്ങനെ ചിന്തിക്കുന്നേ? ദൈവത്തെ പോലെ ചിന്തിക്കുന്നേ. ഹല്ലേലൂയ. ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് പേരുടെ ജീവനെ പൗലോസ് ഉണ്ടായത് കൊണ്ട് കയ്യിൽ കൊടുത്തു. ഇരുകടലായ സ്ഥലം വന്നപ്പോൾ, രണ്ട് കടൽ കൂടിച്ചേരുന്ന സ്ഥലം വന്നപ്പോൾ അമരം പൊളിഞ്ഞു. ഹല്ലേലൂയ, ആമേൻ. നീന്തറിയാവുന്നവരൊക്കെ ചാടി രക്ഷപ്പെട്ടു നീന്തി. നീന്തറിയാൻ വയ്യാത്തവരുടെ മുമ്പിൽ വേണ്ട എന്ന് പറഞ്ഞ് ഒരു പലക വന്നു വീണു. ഇതാരാ പൊളിച്ചത്? ഇത് പൊളിച്ചതാരാ? ഹലോ, ഒന്ന് വായിച്ചാട്ട്.
ഇരുകടൽ കൂടിയൊരു സ്ഥലത്തിന്മേൽ ചെന്നു കയറുകയാൽ കപ്പലടിഞ്ഞ് അണിയമുറച്ച് ഇളക്കമില്ലാതെയായി.
ആ ആ
അമരം തിരയുടെ ശക്തിയാൽ ഉടഞ്ഞുപോയി.
ആ മതി.
തടവുകാരിൽ ആരും നീന്തി
ഹല്ലേലൂയ. അടുത്തത് താഴോട്ട് വായിക്കുമ്പം അവിടെ എഴുതിയിട്ടുണ്ട്, നീന്തറിയാവുന്നവരെല്ലാം അക്കരയ്ക്ക് നീന്തിക്കഴിഞ്ഞു. മെലീത്ത ദ്വീപിലോട്ട്. ചിലർക്കൊക്കെ വലിയ സ്തോത്ര സ്പീഡിൽ നീന്താൻ അറിയാം. എടാ, സ്പീഡിൽ നീന്താൻ അറിയാൻ വയ്യാത്തവൻ എന്തോ ചെയ്യും? അവൻ നോക്കിയപ്പോൾ എന്താണ്ട് കപ്പൽ പൊളിഞ്ഞ് ഒരു പലക വീണു വന്നിരിക്കുന്നു. പലക കഴിഞ്ഞപ്പം പലകയല്ല സ്തോത്രം ഒന്നും കൂടെ പൊങ്ങിക്കിടക്കുന്നു, എൻ്റെ നടുത്ത് കിടക്കുന്നു ഉത്തരം പോലത്തെ സാധനം താണ്ട് അവൻ്റെ മുമ്പിൽ കിടക്കുന്നു. അതൊക്കെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ നീന്തി. തക്ക സമയമാകുമ്പം രക്ഷപ്പെടാനുള്ളതൊക്കെ നിന്റെ മുമ്പിൽ കർത്താവ് വിട്ടുതരും. നിന്നെ വിടുവിക്കണമെന്ന് ദൈവത്തിൻ്റെ വാഗ്ദത്തമാ. ആ ഭാഗം ഒന്ന് വായിച്ചാട്ട്.
നീന്തുവാൻ കഴിയുന്നവർ ആദ്യം ചാടി കരയ്ക്ക് പറ്റുവാനും
നീന്തുവാൻ കഴിയുന്നവരാദ്യം ചാടി എന്ത് ചെയ്തു? കരയ്ക്ക് പറ്റി.
ശേഷമുള്ളവർ പലകമേലും കപ്പൽ
ആ ശേഷമുള്ളവർക്ക് പലക കിട്ടി.
കപ്പലിന്റെ ഖണ്ഡങ്ങളുടെ മേലുമായി എത്തുവാനും കൽപ്പിച്ചു.
ആ പലക കൂട്ടിച്ചേർക്കുന്ന വലിയ തടിക്കഷ്ണമൊക്കെ ഉണ്ട്. ഓരോരുത്തൻ്റെ തടിക്കഷ്ണം കിട്ടി, പലക കിട്ടി, പൊളിച്ച് കർത്താവ് കൈ കൊടുത്തു, പോയി രക്ഷപ്പെട്ടോടാന്ന് പറഞ്ഞു. കാര്യം ഇതിൻ്റെ ഓരോന്നിൻ്റെയും പ്രാണൻ ദൈവം സൂക്ഷിച്ചിരിക്കുക. ഹല്ലേലൂയ. I സിയുവിൻ്റെ അകത്തുനിന്ന് രക്ഷപ്പെടുന്നതും, ഹല്ലേലൂയ പോലീസുകാരൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുന്നതും, hallelujah K S R T സിയുടെ അടി കയറാതെ രക്ഷപ്പെടുന്നതും, ട്രെയിനിൻ്റെ മുമ്പിൽ ചെന്ന് വീഴാതെ രക്ഷപ്പെടുന്നതും, സ്തോത്രം നിന്നെ രക്ഷപ്പെടുത്തുന്ന ഒരു ദൈവമുണ്ടെന്ന്. നിന്റെ മോൻ അത്ര വലിയ വിശുദ്ധനും പരിശുദ്ധനുമായിട്ടൊന്നുമല്ല അവനെ ദൈവം വിടുവിച്ചത്. നീ ഒരാള് മുട്ടുമടക്കി കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയും ദൈവത്തെ സേവിക്കുകയും ചെയ്യുന്ന ദൈവമെന്ന് പറയുമ്പോൾ നിന്റെ ഹൃദയം വിറയ്ക്കുകയും ദൈവത്തിന് വേണ്ടി വചനം കൊണ്ട് ഓടുന്ന ദൈവം ഇതിലെ നിന്നെ മാനിക്കുന്നതാ ദൈവം.